നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. വാർത്തകൾ വാസ്തവങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി തിരുവനന്തപുരത്ത് നടു റോഡിൽ മേയർ Arya Rajendran ഉം K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ചുള്ള വാർത്തകൾ അത് അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയും കോലാഹലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയുമാണ് എന്ന സാഹചര്യത്തിൽ വിലയിരുത്തുകയാണ്. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കാര്യങ്ങളെ വിലയിരുത്തേണ്ടത്. ഇവിടെ ഇരുപക്ഷത്ത് ആൾക്കാർ ചേർന്നുകൊണ്ടുള്ള സൈബർ യുദ്ധങ്ങളും മറ്റുമാണ് നടക്കുന്നത്. അതേപോലെ വളരെ രീതിയിൽ വ്യക്തിപരമായ അവഹേളനങ്ങൾ തിരുവനന്തപുരം മേയർക്കെതിരെ, അവരൊരു സ്ത്രീയാണ്, വളരെ ചെറുപ്രായത്തിലെ മേയറായതാണ്, അതൊക്കെ സഹിക്കാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാർ അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ വാർത്തയുടെ വസ്തുതകൾ പരിശോധിക്കാതെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഒരു സ്ത്രീ എന്ന രീതിയിൽ ചെറുപ്രായത്തിലെ മേയറായതിൽ ഒട്ടും സഹിക്കാത്ത അത്രയേറെ ചൊറിച്ചിലുള്ള ചില ആൾക്കാർ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുമുണ്ട് എന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ്. കാരണം ഇതിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്കൊരു പക്ഷം ചേരുന്നതായിട്ട് തോന്നുന്നു. അത് സത്യത്തിന്റെ പക്ഷം ചേരലാണ്, അർഹിക്കുന്ന പക്ഷം ചേരലാണ്. ഇതുകൊണ്ട് Arya Rajendran ബസ് തടഞ്ഞിട്ടത് തെറ്റ് ശരിയാണെന്നോ അതിൽ അന്വേഷണം പാടില്ല എന്നോ ഒന്നും അർത്ഥമില്ല. ഞാനീ പറഞ്ഞത് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ചാണ്. വടകരയിൽ ശൈലജ ടീച്ചർ നേരിട്ടതുപോലെ അവരും ഇപ്പോൾ അതേ രീതിയിലുള്ള വ്യക്തിഹത്യ, അശ്ലീല സൈബർ ആക്രമണങ്ങളെയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് അത്തരത്തിൽ ചൊറിയന്മാർ അവരുണ്ട്. അവർ അതൊരു രോഗമാണ്, സ്വന്തം വീട്ടിൽ പരിഹരിക്കപ്പെടാൻ പറ്റാത്ത ഒരു അസുഖമാണ് അത് എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ എന്താണ് നമുക്കിതിൽ നിന്ന് മനസ്സിലായത്? നമ്മളൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുന്നതാണ്. ഞാൻ നിരന്തരം തെരുവിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന, എൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. നിരവധി സമയം K S R T C K S R T സിയിൽ നല്ല ഒത്തിരി ജീവനക്കാരുണ്ട്. ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെ പോലല്ല, അന്നത്തെ മുഷടൻ സ്വഭാവക്കാരല്ല. സ്റ്റോപ്പുകളിൽ ബസ് നിർത്തി യാത്രക്കാരെ എടുക്കും, യാത്രക്കാരോട് വളരെ മാന്യമായി പെരുമാറും. അത്തരത്തിലുള്ള നിരവധി ചെറുപ്പക്കാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഇന്ന് K S R T C. അത് സ്വകാര്യ ബസ് സർവീസുമായിട്ട് നമ്മളൊന്ന് താരതമ്യം ചെയ്താൽ നമുക്കതിന്റെ വ്യത്യാസം വളരെ നന്നായിട്ട് മനസ്സിലാകും. ഒരു K S R T C bus നമുക്ക് നൽകുന്ന സുരക്ഷ എന്താണ് എന്നുള്ളത്. അതേസമയം തന്നെ വളരെ പരുക്കനായി ഡ്രൈവ് ചെയ്യുന്ന, വീട്ടിലോ മറ്റിവിടെയൊക്കെയുള്ള ദുരനുഭവങ്ങൾ യാത്രക്കാരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന, ശത്രുത പോലെ ഡ്രൈവ് ചെയ്യുന്ന K S R T C ഡ്രൈവർമാരെയും നമുക്കറിയാം. മോശ സ്വഭാവമുള്ള കണ്ടക്ടർമാരെയും അറിയാം. ബസ്സിൽ കിടന്ന് അടിയും പിടിയും ഒരു കാരണമില്ലാതെ വഴക്ക് ഉണ്ടാക്കുന്ന, പിന്നെ വളരെ അസംതൃപ്തരായ, അവരുടെ അസംതൃപ്തി മുഴുവൻ യാത്രക്കാർക്ക് മേൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മേൽ ചൊരിയുന്ന ആൾക്കാരുമുണ്ട്.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഒത്തിരി വിശദീകരിച്ച് വരണ്ട. പലപ്പോഴും K S R T സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ ഒരുപക്ഷെ അവരുടെ സമയം ഷെഡ്യൂൾ ക്രമീകരിക്കാൻ വേണ്ടി ആയിരിക്കും ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്യുക എന്നുള്ളത് നിത്യസംഭവമാണ്. പലപ്പോഴും നമുക്ക് കാണേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഒ- പിന്നെ ഒരു യാത്രയിൽ ഒരു അറുപത് എഴുപത് കിലോമീറ്റർ ദൂരമുള്ള ഒരു യാത്രയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതെവിടെയെങ്കിലുമൊക്കെ വെച്ചൊരു ബ്ലോക്കൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഇടതുവശത്തൂടെ സാധാരണ പ്രൈവറ്റ് ബസ്സുകാരൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. K S R T C super fast ഈ സ്വിഫ്റ്റ് ചെയ്ത് കൊണ്ടുള്ള സംവിധാനങ്ങൾ, കാരണം ഒരുപക്ഷെ അവർക്ക് ഷെഡ്യൂൾ സമയത്തിനുള്ളിൽ എത്താനുള്ള വെപ്രാളം കൊണ്ടായിരിക്കാം, അവരുടെ ഡ്യൂട്ടി പൂർത്തീകരിക്കാനുള്ള നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്യാനുള്ള ആ വെപ്രാളമായിരിക്കാം കാരണം. പക്ഷെ അത് നടക്കാറുണ്ട് പലപ്പോഴും. അത് അപകടകരമാണ്, നമ്മളെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നമ്മുടെ വണ്ടിയെ തട്ടുമെന്ന് നമുക്ക് തോന്നും. അത്തരം സമയങ്ങളിൽ ചില ആൾക്കാർ പ്രതികരിക്കാറുമുണ്ട്. പ്രതികരിക്കുന്നത് നിയമപരമാണെന്ന് ചോദിച്ചാൽ ശരിയല്ല. ചിലപ്പോൾ ആ- ആ പിന്നെ ആ, ഈ യാത്ര ചെയ്യുന്ന ആൾ ഇതേപോലെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളായിരിക്കും. അയാൾക്ക് ഒരു അനീതി തന്റെ നേരെ K S R T C bus നടത്തിയെന്ന് തോന്നിയാൽ ചിലപ്പോൾ ഓവർടേക്ക് ചെയ്ത് എന്ന് ബസ്സിന്റെ ഡ്രൈവറെ ചോദ്യം ചെയ്യുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വണ്ടി വേണ്ടി തടഞ്ഞിട്ട് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യും. അത് നിയമപരമാണെന്ന് വെച്ചാൽ അല്ല, അതിനെതിരെ നടപടി എടുക്കണേ എടുക്കണം, അത്രയേ ഉള്ളൂ കാര്യം. പക്ഷെ അതുകൊണ്ട് ഡ്രൈവർ ചെയ്ത തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. റോഡിൽ വളരെ മോശമായി നിയമം തെറ്റിച്ച് ഡ്രൈവ് ചെയ്യുന്നു ചെയ്തു എന്ന വസ്തുത ഇല്ലാതാകുന്നില്ല. അതിനെ നേരിട്ടത് എങ്ങനെയെന്നുള്ളത് വേറൊരു വിഷയമാണ്. ഇവിടെയും നമുക്ക് പരിശോധിക്കാം. ഇവിടെ എന്താണ് മേയർ Arya Rajendran പറയുന്നത്? അവരുടെ ഭ- അവരുടെ ഭാഗത്ത് നിന്ന് ആര്യ രാജേന്ദ്രന്റെയും ആ, അവരുടെ ഭർത്താവായിട്ടുള്ള എം എൽ എയുടെയും ഭാഗത്ത് നിന്ന് പറയുന്നതനുസരിച്ച് അവർ യാത്ര ചെയ്യുമ്പോൾ തൃശ്ശൂർ ആലപ്പുഴ തിരുവനന്തപുരം റൂട്ടിൽ വരുന്ന K S R T C super fast bus അവരുടെ ബസ് അപകടകരമായ രീതിയിൽ ആ, ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്തു. അത് ശരിയായ രീതിയിലല്ല എന്ന് തോന്നിയപ്പോൾ അതിലിരുന്ന സ്ത്രീകൾ ആര്യ രാജേന്ദ്രനും അവരുടെ ബന്ധുവും തിരിഞ്ഞു നോക്കിയപ്പോൾ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചു. ഇതാണ് അവർ പറയുന്ന കാര്യം. അത് അവർക്കപ്പോൾ ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ വണ്ടി ഓടിച്ചത് ഇടതുവശത്തൂടെ വലതുവശത്തൂടെ ഓവർടേക്ക് ചെയ്ത് ബസ് പിന്നെ സിഗ്നലിൽ ഇട്ടിരുന്നപ്പോൾ അതിന് ക്രോസേ കൊണ്ടിട്ടു. നമ്മൾ കണ്ടതാണ്, ക്രോസേ കൊണ്ടിട്ടു. അത് ശരിയാണോ? അല്ല, അതൊരു സമരമാർഗമാണ്. ഇനി പോട്ടെ, അങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു. ഇനി ഡ്രൈവർ ആ, വണ്ടി നിർത്തി ആ, ഡ്രൈവറോട് തട്ടിക്കയറി, അതൊക്കെ നടന്ന് നടന്നോ ഇല്ലയോ പരിശോധിച്ച് നോക്കേണ്ടതാണ്. പരിസര പ്രദേശ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അത് വ്യക്തമാകും. അവർ ബസ്സിൽ കയറിയോ, ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് എം എൽ എ ബസ്സിൽ കയറിയോ ഇല്ലയോ, ഇതൊന്നുമല്ല വിഷയം. കയറിയിട്ടുണ്ടാവാം, കയറിയിട്ടില്ല. അത് കയറിയത് തെറ്റാണെങ്കിൽ കേസെടുക്കണം. ബസ് സീബ്ര ലൈനിൽ കിടക്കുമ്പോൾ അതിന് ക്രോസ് കാറിട്ടത് തെറ്റോ ശരിയോ? തെറ്റാണെങ്കിൽ കേട്ടെടുക്ക കേസെടുക്കണം. കാരണം ഏത് സമരം നടത്തിയാലും നിയമലംഘനമുണ്ടെങ്കിൽ നമ്മളൊക്കെ കേസിനെ അതിജീവിച്ചവർ ആര്യ രാജേന്ദ്രനും എം എൽ എയും ഒക്കെ കേസുകളെ അതിജീവിച്ചിട്ടുള്ള ആൾക്കാരുമാണ്. കേസുകൾ ആ, എന്താണോ അതിന് ശിക്ഷയൊക്കെ ഏറ്റുവാങ്ങുക, അതൊരു അഭിമാനമാണ്. കാരണം ഒരു തെറ്റിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ആ, ഒരു നടപടിക്കെതിരെയുള്ള കേസാണല്ലോ, അത് ഏറ്റുവാങ്ങണം എന്നാണ്. അതിനെ അതിന് അതുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അത് ഇതിന് ഇത്രയും സംഭവങ്ങൾ മനസ്സിലാക്കാൻ തിരുവനന്തപുരം സിറ്റിയിൽ ബസ് പോകുന്ന ഭാഗത്തെല്ലാം സി സി ടി വികളുണ്ട്. പുറത്ത് ബസ്സിനകത്തെ സി സി ടി വി പരിശോധിക്കണമെന്നില്ല. ഇത്രയും കാര്യങ്ങൾ മ- മനസ്സിലാക്കാനായിട്ട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മതി. അതിൽ നിന്ന് ഒരു കൃത്യത ഉണ്ടാക്കണം. അതിനെക്കുറിച്ചല്ലല്ലോ ആരും പറയുന്നത്.
ഒരു വിഭാഗം ആൾക്കാർ ബസ് തടഞ്ഞിട്ടു, നിയമം ലംഘിച്ചു, യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചു. യാത്രക്കാർക്കൊക്കെ നിരന്തരം ഒരു ഒരാൾ പോക്കറ്റ് അടിച്ചാൽ തന്നെ ബസ് പിന്നെ പോലീസ് സ്റ്റേഷനിൽ ബസ് രണ്ട് മണിക്കൂർ കിടക്കും, ബുദ്ധിമുട്ടുകളുണ്ട്. റോഡ് പണിഞ്ഞില്ലെങ്കിൽ, പാലം ബ്ലോക്ക് ആണെങ്കിൽ ഒക്കെ യാത്രക്കാർ ബുദ്ധിമുട്ടുന്നതാണ്. ശരിയാണ്, അതിൽ നിയമലംഘനം. പക്ഷെ അതുകൊണ്ട് ഡ്രൈവർ കാണിച്ച തെറ്റുകൾ ഇല്ലാതാകുന്നില്ല. തെറ്റാണെങ്കിൽ ഡ്രൈവർ ആംഗ്യം കാണിച്ചോ, അത് ആ പ്രദേശത്തെ സി സി ടി വികളോ മറ്റു പല രീതിയിൽ. ഇനി ഇത് നമ്മൾ ഒരു കാര്യം എടുക്കുമ്പോൾ ഒരാളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് പരിശോധിക്കും. ഈ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന വസ്തുതകൾ വെച്ച് മൂന്ന് കേസുകളുണ്ട്. ഒരു അത് ഒരു സ്ത്രീയെ ഉടുവസ്ത്രം ഉരിഞ്ഞു കാണിച്ച് അശ്ലീലം പറയുന്നത് ഉൾപ്പെടെയുള്ള കേസ്, അത് ഒത്തുതീർപ്പാകുകയായിരുന്നു എന്നാണ് അറിവ്. അതല്ലെങ്കിൽ മാധ്യമങ്ങൾ അങ്ങനെ അല്ല എന്നുള്ള വസ്തുതകൾ കൊണ്ടുവന്ന് തെളിയിക്കട്ടെ. അപ്പോൾ ആ ഡ്രൈവറുടെ ക്യാരക്ടർ എന്താണെന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ഏകദേശം രണ്ട് പ്രാവശ്യം മോശമായി ഡ്രൈവ് ചെയ്തതിന് ഇതേ രീതിയിൽ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ആളാണ്, നടപടിക്ക് വിധേയമായിട്ടുള്ള ആളാണ് ഈ ഡ്രൈവർ. ഇത്രയും നമ്മുടെ മുന്നിലുള്ള പിന്നെ വിവരങ്ങളാണ്, ഫാക്ട്സാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ കാര്യങ്ങളെ വിലയിരുത്താൻ. അപ്പോൾ ഈ ഡ്രൈവർ ഡ്രൈവർ ഈ അർത്ഥത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ വീഴ്ചയാണ്. ഒരുപക്ഷെ എല്ലാവർക്കും പറ്റത്തില്ലായിരിക്കാം. അവര് മേയറും എം എൽ എയും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം അവർ അനീതി കണ്ടപ്പോൾ പെട്ടെന്ന് അത് അത് പിന്നെ അതിന് അതിനെതിരെ പ്രതികരിക്കുകയും, പ്രതികരിക്കേണ്ടത് അത് അതേ രീതിയാണോ എന്നുള്ളത് വ്യത്യസ്തമായൊരു ചോദ്യമാണ്. പ്രതികരിച്ച രീതി നിയമവിരുദ്ധമാണെങ്കിൽ അതിനെതിരെ നിയമപരമായ നടപടി കൈക്കൊള്ളണം. അതിന് ശിക്ഷ, അത് അഭിമാനമാണ്. കാരണം ഒരു അനീതിക്കെതിരെ പ്രതികരിച്ച അതിനാണല്ലോ ശിക്ഷ ഏറ്റുവാങ്ങുന്നത്. അത് വളരെ അഭിമാനത്തോടെ ഏറ്റുവാങ്ങാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മെമ്മറി കാർഡ് കാണുന്നില്ല. ബസ്സിൽ മൂന്ന് സി സി ടി വികളുണ്ട്, അതിന്റെ പിന്നെ ക്യാമറകളുണ്ട്, അതിന്റെ മെമ്മറി കാർഡ് കാണുന്നില്ല. അതെവിടെ പോയി? അതും പരിശോധിക്കണം. കാരണം K S R T C bus സ്റ്റാൻഡിൽ കാര്യങ്ങൾ നിയന്ത്രി, പ്രത്യേകിച്ചും തിരുവനന്തപുരം പോലെയുള്ള ഡിപ്പോകളിലൊക്കെ ഇന്ന് yathu അംഗമായ ട്രേഡ് യൂണിയന്റെ ആൾക്കാരും വളരെയധികം ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളാണ്. അല്ലാതെ സി I T മാത്രമല്ല. സി I T ആണെങ്കിൽ അവർ ആരാണ് ഇതിന് ഉത്തരവാദികൾ? ട്രേഡ് യൂണിയൻ ആണോ, ഡ്രൈവറാണോ, എം എൽ എ ആണോ, ആരാണിത് ഊരി മാറ്റിയെന്ന് പരിശോധിച്ച് ശിക്ഷിക്കണം. അത് വേറെ കാര്യം. ഏതായാലും ഇതൊന്നും അവിടെ നടന്ന സംഭവങ്ങളെ പരസ്പരം ന്യായീകരിക്കുന്ന സംഭവങ്ങളല്ല. ഡ്രൈവർ ഇതേ രീതിയിൽ പരിക്കൻ ഡ്രൈവിങ്ങും സ്ത്രീകളോട് അശ്ലീല ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗുരുതരമായ ശിക്ഷയാണ്. അത് ഏറ്റു അത് പരിശോധിച്ച് അതിന് ശിക്ഷ നൽകേണ്ടതായിട്ടുണ്ട്. ഇനിയും അതിൽ പ്രതികരിച്ച രീതി നിയമവിരുദ്ധമാണെങ്കിൽ ആ നിയമവിരുദ്ധ രീതിക്ക് നിയമപരമായ ശിക്ഷ എന്താണോ അത് ഏറ്റുവാങ്ങുവാൻ അങ്ങനെ ചെയ്ത ആൾക്കാർ ബാധ്യസ്ഥ. ഞാനാണ് ഏറ്റുവാങ്ങുക, അത് അഭിമാനകരമാണ്. കാരണം പറയാൻ കാരണം നമ്മളും ബസ് തടഞ്ഞിട്ടുണ്ട്. ഇതേ രീതിയിൽ ഡ്രൈവറെ ചോദ്യം ചെയ്യേണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. പലർക്കും പ്രതികരിക്കാൻ ശേഷിയുള്ള പല ആൾക്കാർക്ക് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ പലപ്പോഴും കെ എസ് ആർ ടി സിക്കുള്ളിലെ വിഷയങ്ങളിൽ ഇടപെടേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. ഈ രീതിയിലാണ് ഈ കേസ് വിലയിരുത്തപ്പെടേണ്ടത്. അല്ല ഇരുപക്ഷത്തും ചേർന്നുകൊണ്ട് ഗോഗോ വിളിക്കുകയും പിന്നെ സ്വന്തം സംസ്കാരം ഒരു സ്ത്രീകൾക്കും അതുപോലെ ഒരു ചെറുപ്പക്കാരിയായ മേയർക്കെതിരെയൊക്കെ എടുത്ത് അശ്ലീല പ്രയോഗങ്ങളിലൂടെ നടത്തുക എന്നുള്ളതല്ല അഭികാമ്യമായ മാർഗം. അത്തരത്തിലുള്ള ആൾക്കാർ മനസ്സിലാക്കുവാൻ വേണ്ടി കൂടിയാണ് ഇത് പറയുന്നത്. ഇതിൽ പക്ഷം ചേർന്ന് ഗൊഗോ വിളിക്കുകയല്ല. ചാനലുകൾക്കൊക്കെ ഇതിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം. ചാനലുകൾക്കൊക്കെ കൃത്യമായിട്ട് പിന്നെ പോലീസോ ഇവരുടെ ഭാഗത്തൊക്കെ അനാസ്ഥയുണ്ടെങ്കിൽ ആ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ എടുത്ത് വിലയിരുത്തിയിട്ട് എന്താണ് സംഭവിച്ചത്, അവർക്ക് അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവർ പുറത്ത് പറയില്ല. ഇപ്പോൾ ഡ്രൈവർ കൊടുത്ത പരാതിയിലെ മനുഷ്യാവകാശ കമ്മീഷൻ കേസ് ഇതിന് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എം എൽ എയോടും ഇവരോടെല്ലാം സിറ്റിങ്ങിന് വരാൻ പറഞ്ഞിരിക്കുകയാണ്. നടക്കട്ടെ, അതൊക്കെയാണ് നടക്കേണ്ടത്. പക്ഷെ ഇതിൽ ഒരു ഭാഗം മാത്രമോ ബസ് തടഞ്ഞോ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയോ മറുഭാഗം കാണാതിരിക്കുകയും ചെയ്യുന്നത് തെറ്റാണ്. തെറ്റിന്റെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ രണ്ടും തെറ്റാണെങ്കിലും തെറ്റിന്റെ സ്വഭാവം രണ്ടും രണ്ടാണ്. ഒന്ന് ഗുരുതരമായ ക്രിമിനൽ കുറ്റവും മറ്റൊന്ന് നിയമവിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ചു എന്നുള്ളത് അഭിമാനകരമായ ഒരു തെറ്റുമായിട്ടാണ് ഞാൻ കരുതുന്നത്. നിയമം ലംഘിക്കേണ്ടപ്പോൾ പൗരനും സമൂഹത്തിനുമൊക്കെ നിയമം ലംഘിക്കേണ്ടതായിട്ട് വരും. നിയമം ലംഘിച്ചും പ്രതിഷേധിക്കേണ്ടിടത്ത് പ്രതിഷേധിക്കണം. അത്തരത്തിൽ പ്രതിഷേധിക്കുന്നത് പ്രതിഷേധിച്ചില്ല എന്ന് പറയേണ്ട കാര്യമില്ല. പ്രതിഷേധിച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായി ഞങ്ങൾ പ്രതി പ്രതിഷേധിച്ചു, ഞങ്ങൾ കാറ് കൊണ്ട് ഞങ്ങളോട് അനീതി കാട്ടി, അത് ഞങ്ങളോടല്ല എല്ലാ ആൾക്കാരോടും അതുകൊണ്ട് പ്രതികരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വണ്ടി നിർത്തിയപ്പോൾ അതിന് ക്രോസ് കൊണ്ട് വണ്ടിയിട്ട് ചോദ്യം ചെയ്തു എന്ന് പറയുന്നത് അഭിമാനിക്കേണ്ടുന്ന ഒരു സംഗതിയായിട്ട് തന്നെയാണ് അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ കരുതുന്നത്. ഇതാണ് വാർത്തകൾ വാസ്തവങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയുവാനുള്ളത്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി.